എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ എന്താണ് ഡിജിപിൻ. പിൻകോഡുകൾ പിൻകോഡുകൾക്ക് വിട ഇനി മുതൽ രാജ്യത്ത് ഡിജിപിൻ സംവിധാനം. എന്താണ് ഡിജിപിൻ? പിൻകോഡുകൾക്ക് പകരം പുതിയ ഡിജിറ്റൽ അഡ്രസ് സംവിധാനം ഇന്ത്യൻ തപാൽ വകുപ്പ് ഇറക്കിയിട്ടുണ്ട്. അതിന് പറയുന്ന ഒരു പേരാണ് ഡിജിപിൻ. ഇനി മുതൽ നമ്മൾക്ക് പിൻകോഡിന് പകരം അറിയപ്പെടുന്നത് ഡിജിപിൻ ആയിരിക്കും. ഒരാൾ നമുക്ക് ഡിജിപിൻ അയച്ചു തന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാ ആ ലൊക്കേഷൻ നമ്മൾക്ക് കണ്ടുപിടിക്കാം, അതേപോലെ നമ്മൾ ഡിജിപിൻ എങ്ങനെ കണ്ടുപിടിച്ചിട്ട് അത് മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് ഡയറക്റ്റ് ഒരു വേറൊരു വെബ്സൈറ്റ് മുഖേനയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ നമ്മൾ ഗൂഗിൾ മാപ്പ് വഴി ഡയറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരാൾ ഇപ്പോൾ നമുക്കൊരു ഡിജിപിൻ അയച്ചു കഴിഞ്ഞാൽ ആ ഡിജിപിൻ കോപ്പി ചെയ്തിട്ട് ഗൂഗിൾ മാപ്പിൽ പോയിട്ട് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് ഗൂഗിൾ മാപ്പ് വഴി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത് ഇന്ത്യൻ തപാൽ വകുപ്പ് ഒരു വെബ്സൈറ്റ് ഇറക്കിയിട്ടുണ്ട്. ആ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഡിജിപിൻ കണ്ടുപിടിക്കുന്നതും അതേപോലെ തന്നെ ഒരാൾ അയച്ചു തരുന്ന ഒരു ഡിജിപിൻ അത് അവിടെ പേസ്റ്റ് ചെയ്തിട്ട് അവിടെ അവിടെ പേസ്റ്റ് ചെയ്തിട്ട് അവിടെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്നതും എങ്ങനെയെന്നാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതും. അത് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, ഇതിപ്പോൾ ഞാൻ കമ്പ്യൂട്ടറാണ് കാണിക്കുന്നത്, അത് ഈ ഒരു സെയിം ഓപ്ഷൻ തന്നെയാണ് മൊബൈൽ. നമ്മളിപ്പോൾ ഒരാൾ ലൊക്കേഷൻ അയച്ചു തന്നാൽ എങ്ങനെയാണ് കണ്ടുപിടിക്കാനോ അതേപോലെ നമ്മൾ ഡിജിപിൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതിൻ്റെ ഓപ്ഷൻസ് മൊബൈൽ വഴിയും സെയിം ഓപ്ഷൻസ് തന്നെയാണ്. അത് നമ്മൾ ഫസ്റ്റ് പോകേണ്ടത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക് ഗൂഗിൾ ക്രോം ഓപ്പൺ ആയി വരും. ഗൂഗിൾ ക്രോം ഓപ്പൺ ആയി വരുമ്പോൾ ഫസ്റ്റ് ഈ ഒരു പോപ്പപ്പ് വിൻഡോ ഓണായി വരും. അത് അലോ വൈൽ അതാണ്ട് ഞാൻ അലോ this time കൊടുക്കുന്നത്. അലോ this time എന്ന് വെച്ചാൽ ഈ ടൈം മാത്രമാണ്. Next time Google Chrome open ആക്കുമ്പോൾ വീണ്ടും ചോദിക്കും. ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ചോദിക്കത്തില്ല. ഓക്കെ, ഞാൻ അലോ this time കൊടുക്കുന്നുണ്ട്. അലോ this time കൊടുക്കുമ്പോൾ ഒരു ഫസ്റ്റ് ഒരു വിൻഡോ വരും. ഇതല്ല ഫസ്റ്റ് ആണെങ്കിൽ ഒരു I consent എന്ന് പറയുന്ന ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. അത് അതിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഇത് ആൾറെഡി ഓപ്പൺ ചെയ്തുകൊണ്ടാണ് അത് വരാത്തത്. ഫസ്റ്റ് ഓപ്പൺ ചെയ്തത് അലോ this time കൊടുത്ത ശേഷം ഓക്കെ I consent click ചെയ്യുമ്പോൾ ഈ ഒരു വിൻഡോയിലോട്ട് വരും. അതാണ് നമ്മൾ ഡിജിപിൻ. ഇതാണ് നമ്മൾ ഡിജിപിൻ. അത് മനസ്സിലാക്കുക. ഇതാണ് നമുക്ക് ഒരാൾക്ക് അയച്ചു കൊടുക്കേണ്ടത്. ഒന്ന് കോപ്പി ചെയ്യുക, കോപ്പി അഡ്രസ് ചെയ്യുക. അതല്ലെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ഡയറക്റ്റ് ഷെയർ ചെയ്തിട്ട് വാട്സപ്പ് വഴിയോ ടെലഗ്രാം വഴിയോ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ബെറ്റർ, അതല്ലെങ്കിൽ നമുക്ക് ക്യു ആർ ഇത് കോഡ് ഇത് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. Scanning code Q R code അയച്ചു കൊടുക്കാൻ പറ്റും. ഈ മുഖേന നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മളുടെ ഡിജിപിൻ. അത് നമ്മൾ നമ്മൾ കറണ്ട് ലൊക്കേഷൻ ഇതിവിടെ കാണിക്കുന്നുണ്ട്. ഇതാണ് കറണ്ട് ലൊക്കേഷൻ. ഇനി നമുക്ക് ഒരാൾ അയച്ചു തരുന്ന ഒരു ഡിജിപിൻ എങ്ങനെയാണ് നമുക്ക് സെർച്ച് ചെയ്ത് ആ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ് പര കാണിച്ചു തരുന്നതാണ്. ഞാൻ ഇത് തന്നെയാണ് ഇപ്പോൾ ആൾറെഡി എൻ്റെ വേറെ ലൊക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് ആൾറെഡി ഈ ഒരു ലൊക്കേഷൻ തന്നെയാണ് ഞാനത് കോപ്പി ചെയ്യുന്നത്, അയച്ചു തരുന്നത്, കോപ്പി എടുക്കുന്നത്. അത് ഒരാൾ അയച്ചു തരുന്ന ഒരു ഡിജിപ്പിനാണെന്ന് സങ്കല്പിക്കുക. എന്നിട്ട് നിങ്ങളത് ചെയ്യേണ്ട രീതി കാണിച്ചു തരും. അത് നോ your DigiPin എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതിനകത്ത് സെർച്ച് ലൊക്കേഷൻ സെർച്ച് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമ്മൾ അയച്ചു തരുന്ന ആ ലൊക്കേഷൻസ് നമ്മളിവിടെ പേസ്റ്റ് ചെയ്യണം. ഓക്കെ, അതാ പേസ്റ്റ് ചെയ്യുമ്പോൾ ആ ലൊക്കേഷൻ വന്നു. ഇപ്പോൾ കാണിക്കുന്ന അവരുടെ ലൊക്കേഷനാണ് കാണിക്കുന്നത്. അവരെ ലൊക്കേഷനാണ് ബ്ലൂ. നമ്മൾ ലൊക്കേഷൻ റെഡ് ആണ് കാണിക്കുന്നത്. ഇതിപ്പോൾ അവരുടെ ലൊക്കേഷൻസ് ബ്ലൂ ആയി കാണിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ അവരെ ലൊക്കേ അവരെ ഡിജിപിൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് എങ്ങനെയാണ് ഇതിനെ നമ്മൾ കോപ്പി ചെയ്ത് ഡയറക്റ്റ് കോപ്പി ചെയ്ത് ഗൂഗിൾ ക്രോം പോയിട്ട്, ഗൂഗിൾ ക്രോം അല്ല ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ഈ ഇത് നമുക്ക് ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് ഗൂഗിൾ മാപ്പിൽ പോയിട്ട് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അല്ലാതെ ഇത് ഇവിടെ നിന്ന് ഡയറക്റ്റ് നമ്മൾ ഇവിടെ ഗൂഗിൾ കാണിച്ചു തരാം. Generate Q R code, okay, click ആക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ direct open Google map click ചെയ്യുക. ഇവിടെ നമ്മൾ ഓപ്പൺ ഗൂഗിൾ മാപ്പ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിപ്പോൾ എൻ്റെ ലൊക്കേഷൻ തന്നെയാണ് ഇവിടെ കാണിക്കാത്തത്, ഇത് വന്ന് കിടക്കുന്നത്. ഇത് നമ്മൾ വേറൊരാളുടെ ലൊക്കേഷൻ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആ ലൊക്കേഷനിലോട്ട് നമുക്ക് ആ ലൊക്കേഷൻ കാണിച്ചു തരും. എന്നിട്ട് നമ്മൾ അതുവഴി നമ്മൾ ആ ലൊക്കേഷൻ നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. ഇതിപ്പോൾ എൻ്റെ ലൊക്കേഷൻ തന്നെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിൻഡോ കാണിക്കുന്നത്. വേറെ ആൾ അയച്ചു തരുന്ന ലൊക്കേഷൻ ആകുമ്പോൾ ആ ലൊക്കേഷൻ നമ്മൾ ഇവിടുന്ന് ഡയറക്റ്റ് കാണിച്ചു തരും. എന്നിട്ട് അതുവഴി നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റും, ആ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ ഡിജിപിൻ മുഖേന നമ്മൾ ഒരു I D നമ്മൾ ഡിജിപിൻ കണ്ടുപിടിക്കുന്നതും അതേപോലെ തന്നെ ഒരാൾ അയച്ചു തരുന്ന ഒരു ഡിജിപിൻ വെച്ച് അവരുടെ ലൊക്കേഷൻ എങ്ങനെ കണ്ടുപിടിക്കുന്നതും എന്നാണ് എന്ന വീഡിയോ നിങ്ങൾക്ക് ഇപ്പം ഞാൻ കാണിച്ചു തന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, പിന്നെ എന്തെങ്കിലും കാര്യങ്ങളോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ കമൻറ്റ് കൂടി ചെയ്യുക. ഇങ്ങനെ പുതിയ പുതിയ ടെക്നിക്കൽ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ബട്ടൺ കൂടി അമർത്തുക. Thanks for watching.